നേരം പുലരുമ്പോൾ മുതൽ അന്ത്യയാവുന്നത് വരെ കഠിനമായിട്ട് അധ്വാനിച്ചിരുന്ന ആദിമ മനുഷ്യര് അവന്റെ അധ്വാനഭാരം കുറയ്ക്കുന്നതിനും ഒപ്പം വിജ്ഞാനത്തിനും വിനോദത്തിനും വേണ്ടിയാ ഈ കലകൾക്ക് രൂപം നൽകിയത് അല്ലേ? അങ്ങനെ സംഗീതവും നൃത്തവും കഥകളിയും ഒക്കെയായി നിരവധി കലാരൂപങ്ങൾ ഉണ്ടായെങ്കിലും തമാശ കേട്ട് ചിരിക്കാനായിരുന്നു പ്രേക്ഷകന് ഏറെ ഇഷ്ടം. കാര്യമെന്താ? ചിരി മനുഷ്യന്റെ ആയുസ് വർദ്ധിപ്പിക്കുമെന്ന് പണ്ട് മുതൽക്കേ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആവണം പണ്ട് കാലത്തെ രാജകൊട്ടാരത്തില് രാജാവിനെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി ഒരാളെ നിയമിച്ചിരുന്നു. ആരാതാ? വിദൂഷകൻ അല്ലേ? അപ്പൊ ഈ വിദൂഷകന്റെ ജോലി എന്താ? തമാശ പറഞ്ഞ് രാജാവിനെ ചിരിപ്പിക്കുക. ഇനി വിദൂഷകന്റെ തമാശ കേട്ട് രാജാവിനെങ്ങാനും ചിരി വന്നില്ലെങ്കിലോ കഴുത്തിന് മേളിൽ തലയുണ്ടാവില്ല. പണ്ട് കാലത്ത് ഇതുപോലുള്ള ഉത്സവ ആഘോഷ വേളകളില് ആളുകളെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി വേറൊരാൾ വന്നിരുന്നു. ആരായിരുന്നു അത്? ചാക്യാര് അല്ലേ? അപ്പൊ ഈ ചാക്യാരെങ്ങനെയാ ആളുകളെ ചിരിപ്പിച്ചിരുന്നത്? ടൺ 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 ton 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 ton. കാകദൃഷ്ടി ബഗധ്യാനം ശ്വാനനിദ്ര ഇത്യവം വിദ്യാർത്ഥി ലക്ഷണം. ആ അതാ എന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടോ? നിങ്ങൾക്കൊക്കെ ഒരു ലക്ഷണമുണ്ട്. എങ്ങനെയാ? കാകദൃഷ്ടി, കാക്കയുടെ നോട്ടം. ഐ, എങ്ങനെയാ കാക്ക നോക്കണേ? കള്ളനോട്ടം അല്ലേ? അതാ അത് കണ്ടോ, അതിന് കാകദൃഷ്ടി എന്നല്ല പറയണത്, ഒളിഞ്ഞു നോട്ടം എന്നാ. പിന്നെയോ ബഗധ്യാനം. ബഗൻ എങ്ങനെയാ ധ്യാനിക്കണത്? കൊക്കിങ്ങനെ ഒറ്റക്കാലിൽ ഇങ്ങനെ ധ്യാനിച്ച് നിൽക്കണത് കണ്ടിട്ടില്ലേ? എന്തിനാ അത്? അവൻ ഉറക്കം തൂങ്ങി നിൽക്കുമെന്നാ നമ്മൾ വിചാരിക്കണ, ആണോ? അല്ല. പിന്നെയോ അവൻ ഈ പൊടിമീനുകളൊക്കെ അടുത്തുകൂടി വരുന്നത് നോക്കി നിൽക്കുക. എന്നിട്ടോ അടുത്തെത്തിക്കഴിയുമ്പോ ഒറ്റ പിടുത്ത. അപ്പൊ അതേപോലെ ആയിരിക്കണം വിദ്യാർത്ഥികള്. പിന്നീടോ ശ്വാനനിദ്ര, പട്ടിയുടെ ഉറക്കം. ആദ്യ ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞാ അപ്പൊ കുഴപ്പമായതേ, മുമ്പിലിരിക്കണ വല്യമ്മ കോട്ടമായിട്ട് തുടങ്ങി. അപ്പൊ എങ്ങനെയാ ഈ ശ്വാനൻ ഉറങ്ങണത്? കൂർക്കം വലിച്ചുള്ള ഉറക്കാണോ? അല്ല. പിന്നെയോ അവൻ നല്ല ഉറക്കായിരിക്കും. പിന്നെയോ ഒരില അനങ്ങണ ശബ്ദം കേട്ടാ മതി ചാടി എഴുന്നേക്കും. അപ്പൊ അതുപോലെ ആയിരിക്കണം വിദ്യാർത്ഥികള്. കാകദൃഷ്ടി ബഗധ്യാനം ശ്വാനനിദ്ര ഇത്യവം വിദ്യാർത്ഥി ലക്ഷണം. അപ്പൊ ഒന്ന് ചോദിക്കട്ടെ, ഈ വിദ്യാർത്ഥികൾക്ക് മാത്രം മതിയോ ഈ ലക്ഷണങ്ങള്? പോരാ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും വേണ്ടേ? വേണം അല്ലേ? നല്ല ലക്ഷണമൊത്ത അധ്യാപകരുണ്ടെങ്കിലേ നല്ല ലക്ഷണമൊത്ത വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കൂ. നമ്മളിപ്പോ ഈ ടി വി ചാനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാഴ്ചകളെന്താ? ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ സായിപ്പിന്റെ ഭാഷ പഠിക്കാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പണിതു. കുട്ടികളെ നാം എവിടെ ചേർത്തു? അവിടെ ചേർത്തു. എന്നിട്ടോ എ ബി സി ഡി പഠിക്കണ കുട്ടിയെ പട്ടിക്കൂട്ടിൽ കണ്ടവർ ഞെട്ടി. അപ്പൊ ഇങ്ങനെയാണ് ചാക്യാരുമാര് ചാക്യാർ kooth അവതരിപ്പിച്ച് ആളുകളെ ചിരിപ്പിച്ചിരുന്നതെങ്കിൽ പിന്നീട് ആളുകളെ ചിരിപ്പിക്കാനായി ഒരു കൂട്ടരൊന്നും ആരായിരുന്നു? കുഞ്ചൻ നമ്പ്യാര്. ഈ കുഞ്ചൻ നമ്പ്യാര് എങ്ങനെയാ ഓട്ടം തുള്ളൽ എന്ന കലാരൂപമായിട്ടാ വേദിയിൽ വന്നത്. പണ്ട് ഈ ചാക്യാരുകൂത്ത് അവതരിപ്പിച്ചിരുന്ന ഒരു വേദിയിലിരുന്ന കുഞ്ചൻ നമ്പ്യാര് ഉറങ്ങിപ്പോവുകയും നമ്മുടെ ചാക്യാര് കുഞ്ചൻ നമ്പ്യാരെ പരിഹസിക്കുകയും ചെയ്തു. അതിൽ വിഷമിതനായ കുഞ്ചൻ നമ്പ്യാര് സ്വന്തമായി നിർമ്മിച്ച് വേദിയിൽ അവതരിപ്പിച്ച മറ്റൊരു കലാരൂപമാ ഏതാ ഈ ഓട്ടം തുള്ളല്. അപ്പൊ എങ്ങനെയായിരുന്നു ഈ കുഞ്ചൻ നമ്പ്യാര് ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചിരുന്നത്? നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്നു മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ,
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാശടാ.
ഈ ദുർഘട സ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കതു തോന്നുവാൻ എന്തടാ സംഗതി?
ദുർഘട സ്ഥാനത്തു വന്നു ശയിക്കാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി?
ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ.
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കൂട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ.
അപ്പൊ ഇങ്ങനെയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ ഓട്ടം തുള്ളൽ അവതരിപ്പിച്ചിരുന്നതെങ്കിൽ വേറൊരു കൂട്ടർ വരികയുണ്ടായി. ആരായിരുന്നു? മിമിക്രി കലാകാരന്മാരാ. അവരെങ്ങനെയാ? അവര് സ്വന്തം കണ്ടനാളം കൊണ്ട് സ്വപ്രയത്നത്താൽ നമുക്ക് ചുറ്റുപാടും കാണുന്ന ജീവജാലങ്ങളുടെയും മറ്റും ശബ്ദം അനുകരിച്ചുകൊണ്ട് ആദ്യകാലത്ത് ആളുകളെ രസിപ്പിച്ചിരുന്നത് അല്ലേ? പിന്നീടോ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ മിമിക്രി എന്ന കല വളർന്ന് പിന്നീട് ഇന്ന് അഭ്രപാളികളിൽ മിന്നിത്തിളങ്ങുന്ന സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിച്ചുകൊണ്ടാ അവരാളുകളെ ചിരിപ്പിക്കുന്നത്. അതേപ്രകാരമാ ഈ ജനാർദ്ദനന്റെ ശബ്ദം മിമിക്രി കലാകാരന്മാര് അനുകരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതെങ്ങനെയാ?
ഓ അപ്പപ്പപ്പോ, എന്റെ പൊന്നു കർത്താവേ, എടാ എൽദോ അടിച്ചൊടിക്കടാ അവന്റെ മുട്ടുകാല്. ഓ എന്റെ കാലല്ലടാ തെണ്ടി.
പിന്നീടോ കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്ന ഒരു സിനിമാ താരത്തിന്റെ ശബ്ദം അത് മിമിക്രി കലാകാരന്മാർ എങ്ങനെയായിരുന്നു അനുകരിച്ചിരുന്നത്?
നോക്കി പേടിപ്പിക്കത്ത കണ്ടേ കുത്തിപ്പൊട്ടികളും സേതുക്കാട്ടളിയനും അളിയന്റെ കൂട്ടുകാരനും കള്ളു കുടിക്കാൻ കാസാ ആസമാസനെ.
അപ്പൊ ഇങ്ങനെയായിരുന്നെങ്കിൽ പിന്നീട് നാടകാചാര്യനായ എൻ എൻ പിള്ള, അഞ്ഞൂറാൻ എന്നറിയപ്പെടുന്ന എൻ എൻ പിള്ളയെ മിമിക്രി കലാകാരന്മാർ അനുകരിച്ചിരുന്നത് എങ്ങനെയായിരുന്നു?
മറക്കണോ? എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? പറയടോ, പറയാൻ. എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി എന്റെ കൺമുന്നിൽ കിടന്നു വിട്ടുകൊണ്ട് പിടഞ്ഞു പിടഞ്ഞു മരിച്ചിട്ടും ഞാൻ മറക്കണോ? മറക്കണോന്ന്? ഇല്ലല്ലോ, ഇല്ല, പോകാൻ.
പിന്നീട് മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ട് കൊടക്കമ്പി എന്നറിയപ്പെടുന്ന ഇന്ദ്രൻസ് അദ്ദേഹത്തിനെ എങ്ങനെയാ അവതരിപ്പിച്ചിരുന്നത്?
എത്ര എത്ര പെമ്പുള്ളേരെന്നെ കൈയും കാലും കാണിച്ചതാ ഞാൻ പിടിച്ചു നിന്നില്ലേ? എന്തൊരു പിടുത്തമായിരുന്നു.
അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരുന്നു മിമിക്രി കലാകാരന്മാര് ആളുകളെ ചിരിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് അവർ comedy സ്കിറ്റുകളും ആക്ഷേപഹാസ്യ പരിപാടികളും ഒക്കെ ആയിട്ടാണ് ആളുകളെ ചിരിപ്പിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു ആക്ഷേപഹാസ്യ ഓട്ടംതുള്ളലാണ് ഞങ്ങൾ ഇന്ന് ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്.